റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിട്ട് നാളുകളേറെയായി. എന്നാൽ ഇതുവരെയും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ യുദ്ധം രൂക്ഷമാകുമ്പോൾ നാൾക്കുനാൾ പ്രതിസന്ധിയിലാവുകയാണ് കുഞ്ഞു രാജ്യമായ യുക്രൈൻ. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് റഷ്യയുമായി യുദ്ധം തുടരണമെങ്കിൽ അടുത്ത വർഷം 12,000 കോടി ഡോളർ, അതായത് ഏകദേശം 10 ലക്ഷം കോടി രൂപയോളമെങ്കിലും കുറഞ്ഞത് വേണമെന്നാണ് യുക്രൈൻ പ്രതിരോധ മന്ത്രി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ സൈന്യത്തെ നിലനിർത്താൻ അത്രയും പണം ആവശ്യമാണ് എന്നും യുദ്ധം അവസാനിച്ചാലും അത്രത്തോളം വേണ്ടിവരുമെന്നുമാണ് യുക്രൈൻ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ വരുമാനത്തിൽ മൂന്നിലൊന്നും പ്രതിരോധ ചെലവുകൾക്കായിട്ടാണ് ഇപ്പോൾ യുക്രൈൻ വിനിയോഗിക്കുന്നത്. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സാമ്പത്തിക സഹായവും ചേർന്നാണ് യുക്രൈന്റെ സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിഭവങ്ങളും സമ്പത്തുമുള്ള റഷ്യ യുദ്ധക്കളത്തിൽ അവ വിനിയോഗിക്കുന്നത് തുടർന്നാൽ ഇനിയും കൂടുതൽ ഭൂമി യുക്രൈന് നഷ്ടപ്പെടും എന്നാണ് യുക്രൈൻ പ്രതിരോധ മന്ത്രി പറയുന്നത്. ഒരു വാർത്താ ഏജൻസിയോടാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. യുദ്ധം തുടരുകയാണെങ്കിൽ അടുത്ത വർഷം കുറഞ്ഞത് 12,000 കോടി ഡോളറെങ്കിലും വേണ്ടിവരുമെന്നും അദ്ദേഹം പറയുന്നു. യുദ്ധം അവസാനിച്ചാലും സൈന്യത്തെ സജ്ജരാക്കി നിർത്താനും റഷ്യയിൽ നിന്നുള്ള ഭാവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും അത്രത്തോളം തന്നെ ആവശ്യമായി വരുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. 3.5 വർഷമായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് യുക്രൈൻ ജനത ഗണ്യമായ നികുതി ഭാരമാണ് ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധ ചെലവുകൾ കണ്ടെത്താൻ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം തങ്ങളുടെ ആസ്തികൾ കണ്ടുകെട്ടുന്നത് മോഷണമായി കണക്കാക്കി നടപടിയെടുക്കുമെന്നാണ് റഷ്യ ഇതിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികൾ ഉപയോഗിച്ച് യുക്രൈന് നഷ്ടപരിഹാര ഫണ്ട് കണ്ടെത്താൻ യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും അതിനോട് അംഗരാജ്യങ്ങൾ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് കൈക്കൊണ്ടത്. തങ്ങളുടെ രാജ്യത്തുള്ള റഷ്യയുടെ ആസ്തികൾ തിരിച്ചെടുക്കാൻ അംഗരാജ്യങ്ങൾ തയ്യാറായിരുന്നില്ല. അപ്പോൾ നാൾക്ക് നാൾ യുദ്ധം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, യുദ്ധം തീക്ഷ്ണമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യുക്രൈൻ വലിയ പ്രതിസന്ധിയിലാകുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം താൻ അവസാനിപ്പിക്കുമെന്ന അവകാശവാദവുമായി മുന്നോട്ട് വരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതും വലിയ ആശങ്കയാകുന്നുണ്ട്. ട്രംപ് തന്നെ അതിന്റെ കുറ്റസമ്മതം കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. താൻ വിചാരിച്ചത്ര എളുപ്പമല്ല റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നിർത്തുക എന്നത്. എന്തായാലും ട്രംപ് അടുത്ത എന്ത് നടപടി ഇതിലെടുക്കും എന്നത് ലോകം ആകാംക്ഷയോടെ കാണുന്നുണ്ട്. മാത്രമല്ല, ലോകം പ്രതീക്ഷയോടെ തന്നെയാണ് യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കുമെന്ന ഒരു പ്രതീക്ഷയോടെ, ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.